പത്മജിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെയും കൊടുക്കാത്ത ഒരു പദവിയാണ് ആർ എസ് എസും ബി ജെ പിയും പത്മജിക്ക് നേരെ വച്ചുനീട്ടിയിരിക്കുന്നത് അതേസമയം മറ്റൊരു നിർണായക റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട് പത്മജിയും ശശി തരൂരും തമ്മിൽ മീറ്റിംഗ് ഉണ്ടായി അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു ചർച്ച നടന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ആയ ശേഷം തനിക്ക് വിദേശകാര്യ നയത്തിൽ ബി ജെ പി കോൺഗ്രസ് വേർതിരിവ് ഇല്ലാതായി എന്ന് ശശി തരൂർ പറഞ്ഞിരുന്നു തുടർന്നും ഇതേ നിലപാട് എടുക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ട പ്രകാരം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് തിരിച്ചെത്തിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇതിനെ കുറിച്ച് പറഞ്ഞത് ദേശീയ താല്പര്യം ഇതിനുശേഷം ആണ് അതായത് ഈ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ശശി തരൂറും പത്മജിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത് എന്നാൽ ഈ റിപ്പോർട്ടുകൾ എത്രത്തോളം വസ്തുതാപരമാണ് എന്ന് വ്യക്തമല്ല സോഷ്യൽ മീഡിയയിലാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയിലേക്ക് ശശി തരൂർ എത്തുന്നു എന്ന വാർത്ത കുറച്ച് നാളുകളായി വരുന്നുണ്ട് ഡൽഹിയിലെ മീറ്റിംഗുകൾക്കും ചർച്ചകൾക്കും ഒടുവിൽ ഡൽഹിയിൽ തന്നെ ശശി തരൂരിനെ ബി ജെ പിയിലേക്ക് എത്താൻ എത്തിക്കാനുള്ള ചരടുവലികൾ ഡൽഹിയിൽ നടക്കുന്നു എന്നത് വ്യക്തമാണ് അതിന്റെ ബാക്കി കാഴ്ചയാണ് പത്മജയും ശശി തരൂരും തമ്മിൽ നടന്ന ചർച്ച എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്നാൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു വ്യത്യാസം തനിക്ക് ഇപ്പോൾ ഇല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട് നിലപാട് ആവർത്തിച്ചു തരൂർ വീണ്ടും വീണ്ടും ഇപ്പോൾ ലേഖനം കൂടി എഴുതിയിരിക്കുന്നത് പാർട്ടി അനുമതിയില്ലാതെയാണ് മോദി സംഘത്തിൽ ചേർന്ന് വിദേശത്ത് നിന്ന് വിദേശത്തേക്ക് അദ്ദേഹം പോയത് വിദേശത്തേക്ക് വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ എം പിമാർ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണം നടത്തുന്നത് കോൺഗ്രസ് വിലക്കിയിരുന്നു ഈ സാഹചര്യത്തിലാണ് വിലക്ക് ലംഘിച്ചുകൊണ്ട് നിലപാട് തരൂർ ആവർത്തിച്ചു കൊണ്ട് ലേഖനമെഴുതിയിരിക്കുന്നത് കെ പി സി സി പ്രസിഡന്റ് അടക്കം കേരളത്തിലെ ചില നേതാക്കൾ ലേഖനത്തിനെതിരെ പ്രതികരിച്ചുവെങ്കിലും തരൂർ മറുപടി പറഞ്ഞിട്ടില്ല സ്വകാര്യ സന്ദർശനത്തിനായി വിദേശത്ത് പോയ തരൂർ തിരിച്ചെത്തിയാൽ പ്രതികരിക്കുമെന്നും ബിജെപി വാഗ്ദാനം ചെയ്ത ഉന്നത പദവി സ്വീകരിക്കും എന്നുമാണ് വാർത്തകൾ